മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിശോധിക്കുന്നത് സംസ്ഥാനത്ത് മുദ്ര പേപ്പർ ക്ഷാമവുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. സംസ്ഥാനത്ത് 500 രൂപയിൽ താഴെയുള്ള മുദ്രപത്രങ്ങൾക്ക് കടുത്ത ക്ഷാമം നേരിട്ടതോടെ വാടക കരാറുകൾ എഴുതാനും വിവിധ സർക്കാർ പദ്ധതികൾക്ക് അപേക്ഷിക്കാനും ജനം നട്ടോട്ടമോടുകയാണ്. ചെറിയ മൂല്യമുള്ള മുദ്രപത്രങ്ങൾ കിട്ടാനില്ലാത്തത് കൊണ്ട് തന്നെ വലിയ വില കൊടുത്ത് മുദ്രപത്രങ്ങൾ വാങ്ങേണ്ട ഗതികേടിലാണ് ജനം. മുദ്രപത്രം വാങ്ങുന്നത് നിർത്തുകയും സേവനങ്ങൾ ഓൺലൈനാക്കുമെന്ന വാഗ്ദാനം സർക്കാർ നടപ്പാക്കുന്നതുമാണ് ഈ പ്രതിസന്ധിക്ക് പ്രധാനപ്പെട്ട കാരണം. ലോട്ടറി അടിച്ച പോലത്തെ സന്തോഷമാണ് തേടി തേടി നടന്ന് ഒരു മുദ്രപത്രം കിട്ടുന്നവർക്ക്. മണിക്കൂറുകൾ കാത്തുനിന്ന് ചിലർക്ക് കിട്ടി, ചിലർക്ക് കിട്ടുന്നില്ല. വെണ്ടർ ഓഫീസുകൾക്ക് മുമ്പിലെല്ലാം ഇതാണ് സ്ഥിതി. 4 മാസത്തോളമായി മുദ്രപത്ര ക്ഷാമം തുടങ്ങിയിട്ട്. മുദ്രപത്രത്തിന് പകരം ഈ സ്റ്റാമ്പിംഗ് രീതി നടപ്പാക്കാനുള്ള സംസ്ഥാന സർക്കാർ തീരുമാനം വന്നിട്ട് 3 വർഷത്തോളമായി. ഇതനുസരിച്ച് നാസിക്കിൽ നിന്ന് ഓർഡർ ചെയ്ത മുദ്രപത്രങ്ങൾ വരുത്തുന്നത് നിർത്തി. ഈ സ്റ്റാമ്പിംഗ് സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കിയതുമില്ല. പൂർണ്ണമായും ഈ സ്റ്റാമ്പിംഗ് രീതിയിലേക്ക് മാറുകയോ അതല്ലെങ്കിൽ ആവശ്യത്തിന് മുദ്രപത്രങ്ങൾ ലഭ്യമാക്കുകയോ ചെയ്യണമെന്നാണ് ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഇപ്പോൾ ഏറ്റവും അവസാനമായി കേരള മനുഷ്യാവകാശ കമ്മീഷൻ ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. അതായത് 5, 10, 20 രൂപയുടെ മുദ്ര പേപ്പറുകൾ പുനർമൂല്യനിർണ്ണയം ചെയ്യാൻ അവകാശമുള്ള ഉദ്യോഗസ്ഥരുടെ എണ്ണം കൂട്ടണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഇപ്പോൾ സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ വരുന്നതോടെ ഇത്തരം കെട്ടിക്കിടക്കുന്ന 5, 10 രൂപയുടെ ചെറിയ മുദ്ര പേപ്പറുകൾ പുനർമൂല്യനിർണ്ണയം ചെയ്ത് അത് 100, 50 രൂപയിലേക്ക് ഉയർത്താനാണ് സാധ്യത. അങ്ങനെ വരുമ്പോൾ താൽക്കാലികമായി ഇതിനൊരു പരിഹാരമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. പൂർണ്ണമായ ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ സർക്കാർ പറഞ്ഞ ഈ സ്റ്റാമ്പിംഗ് നടപ്പാക്കുക തന്നെ വേണം. എന്നാൽ അത് എവിടെയും എത്തിയിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ വരും ദിവസങ്ങളിലും ഇത്തരം ബുദ്ധിമുട്ടുകൾ ജനം സഹിക്കുക തന്നെ വേണം.